എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. ചേലാമറ്റം ക്ഷേത്രം എറണാകുളം ജില്ലയിലെ കാലടിക്ക് സമീപം പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. ഇത് ദക്ഷിണകാശി എന്നും അറിയപ്പെടുന്നുണ്ട്. ഇവിടെ ശ്രീകൃഷ്ണൻ, നരസിംഹം, വാമനൻ എന്നീ മഹാവിഷ്ണു അവതാരങ്ങളെയാണ് ആരാധിക്കുന്നത്. കൂടാതെ പിതൃകർമ്മങ്ങൾക്ക് പ്രസിദ്ധമാണ് ഈ ക്ഷേത്രം. ഇവിടെ ബലിതർപ്പണവും നടത്താറുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകള് മോക്ഷദായക ഭാവത്തിലുള്ള ശ്രീകൃഷ്ണൻ, അതുപോലെ നരസിംഹമൂർത്തി, വാമനമൂർത്തി എന്നിവയാണ്. മഹാവിഷ്ണുവിന്റെ മൂന്ന് അവതാരങ്ങൾ ഒരുമിച്ച് വാഴുന്ന അപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. മകരമാസത്തിലെ തിരുവോണത്തിന് ആറാട്ടോടുകൂടിയ കൊടിയേറ്റുത്സവം, ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി ഓണം, വൈശാഖ മാസത്തിലെ നരസിംഹ ജയന്തി, മകരമാസത്തിലെ വാവ് പോലുള്ള അമാവാസി ദിവസങ്ങളിൽ ബലിതർപ്പണം. ഈ ക്ഷേത്രത്തിൽ ശാന്തരൂപത്തിലുള്ള നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠയാണുള്ളത്. അതുപോലെ തന്നെ ഗണപതി, അയ്യപ്പൻ, നാഗദൈവങ്ങൾ, യോഗീശ്വരൻ എന്നിവർക്കും ഇവിടെ സാന്നിധ്യമുണ്ട്. മഹാവിഷ്ണുവിന്റെ മൂന്ന് അവതാരങ്ങൾ ഒരുമിച്ച് വാഴുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രവും. പിതൃക്രിയകൾക്ക് വളരെ പേരുകേട്ട ഒരു ക്ഷേത്രമാണിത്. തിരുനാവായ, തിരുവല്ലം, തിരുനെല്ലി തുടങ്ങിയ ക്ഷേത്രങ്ങൾക്കൊപ്പമാണ് ബലിക്രിയകളിൽ ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനും സ്ഥാനമുള്ളത്. ഇവിടെ വന്ന് പിതൃക്രിയകൾ നടത്തി പ്രതിമയിൽ ആവാഹിച്ചു വെച്ചാൽ ഏത് ഗതി കിട്ടാത്ത ആത്മാവിനും മോക്ഷം ലഭിക്കുമെന്നാണ് ഭക്തവിശ്വാസം. മകരമാസത്തിലെ തിരുവോണം നാളിൽ ആറാട്ടായി പത്ത് ദിവസത്തെ കൊടിയേറ്റുത്സവം, ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി, വൈശാഖ മാസത്തിലെ നരസിംഹ ജയന്തി, ചിങ്ങമാസത്തിൽ തന്നെയുള്ള ഓണം, മേടമാസത്തിലെ വിഷു, കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ അമാവാസ ദിവസങ്ങൾ എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. ചേലാമറ്റം ദേശത്തുള്ള പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദിയായ പെരിയാറിന്റെ ഒഴുക്ക്. തമിഴ്നാട്ടിൽ വരുന്ന മേഘമലയിൽ നിന്നുത്ഭവിച്ച് അറബിക്കടൽ ലക്ഷ്യമാക്കി പടിഞ്ഞാറോട്ടൊഴുകുന്ന പെരിയാർ പക്ഷേ ഇവിടെ എത്തുമ്പോൾ അല്പദൂരം കിഴക്കോട്ടൊഴുകുന്നു. ഇതുമൂലം കാശിക്ക് തുല്യമായി കണക്കാക്കപ്പെടുന്ന ഈ പുണ്യഭൂമി അതുവഴി ദക്ഷിണകാശി എന്ന് അറിയപ്പെടുന്നു.
ഈ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ ബലിതർപ്പണത്തിനായിട്ട് വരുന്ന ആൾക്കാരാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഇവിടെ ബലിതർപ്പണത്തിന് വരാറുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കാലടിക്ക് പോകുന്ന ബസ്സിൽ കയറി ചേലമറ്റത്ത് ഇറങ്ങി, അതായത് ചേലാമറ്റം ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി അവിടെ നിന്ന് നിങ്ങൾക്ക് നടന്നു പോവുകയോ അതുമല്ലെങ്കിൽ ഓട്ടോറിക്ഷയ്ക്ക് പോവുകയോ ചെയ്യാവുന്നതാണ്. അവിടെ ആരോട് ചോദിച്ചാലും ചേലാമറ്റം ക്ഷേത്രം പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ പോകാൻ സാധിക്കാത്തവർ എത്രയും വേഗം പോവുക, പോയിട്ടുള്ളവർ വീണ്ടും പോവുക. കീഴ്ക്കാവിൽ കുരുതിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്ഷേത്രത്തിൽ ചെന്ന് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അധ്യായം ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.